സുഹൃത്തുക്കളെ, ഫയർമാൻ ഫയർവുമൺ തസ്തികയുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം കിട്ടിയിട്ടുള്ള മാർക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഏകദേശം എത്ര മാർക്ക് റേഞ്ചിലായിരിക്കും ഇതിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ ഒരു കട്ട് ഓഫ് വരിക എന്നുള്ളതാണ്. ഇത് എന്തായാലും പി എസ് സി ആണ്, കാര്യങ്ങളൊക്കെ ഷോർട്ട് ലിസ്റ്റ് എത്ര എണ്ണം അതിനനുസരിച്ചാണ് കട്ട് ഓഫ് ഒക്കെ വരിക. പക്ഷേ പ്രീവിയസ് ഇയർ നടന്നിട്ടുള്ള എക്സാമിന്റെയും അതുപോലെ തന്നെ അതിന് എത്ര ആളുകളെ ഉൾപ്പെടുത്തിയെന്നും ഷോർട്ട് ലിസ്റ്റ് ഫിസിക്കലിന് മുന്നേ എത്ര ആളുകളെ ഉൾപ്പെടുത്തിയെന്നും എന്നതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ എക്സാമിനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു എക്സാം വളരെ പാടായിട്ടുള്ളൊരു എക്സാമായിരുന്നു. കഴിഞ്ഞ വർഷം ഫയർമാന് വന്ന കട്ട് ഓഫ് അമ്പത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ഫയർമാന് വന്നിട്ടുള്ള കട്ട് ഓഫ്. അപ്പോൾ ഈ വർഷത്തെ കട്ട് ഓഫ് ഉറപ്പായിട്ടും അതിലും താഴാനാണ് സാധ്യതയുള്ളത്. കാരണം ഈ വർഷത്തെ എക്സാം വളരെയധികം പാടായിട്ടുള്ള എക്സാം തന്നെയായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ ഒരു കൂട്ടം ആളുകൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ എക്സാമിനെക്കാട്ടും ടൈറ്റായ എക്സാമായിരുന്നു ഇത്. എന്താ പറയേണ്ടത്, നെഗറ്റീവ് മാർക്കുകൾ ഒരുപാട്, നെഗറ്റീവ് ഒരുപാട് ഈ ഒരു എക്സാമിന് സംഭവിച്ചിട്ടുണ്ട്. പല ആളുകൾ എൺപതിന് പുറത്തൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് വന്ന് ഒരു അറുപതിന്റെ താഴോട്ടുള്ളൊരു മാർക്ക് റേഞ്ചാണ് അധികം കിട്ടിയത്. മിക്കവർക്കും കിട്ടിയ ഒരു മാർക്ക് റേഞ്ച് എന്ന് പറഞ്ഞാൽ അമ്പതിനും അമ്പത്തഞ്ചിനും ഇടയിലുള്ളൊരു മാർക്ക് റേഞ്ചാണ് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളെ രീതിക്കുള്ള ഒരു അനാലിസിസ് നടത്തി, നിങ്ങൾ പല ചാനലിന്റെയും അനാലിസിസും അതുപോലെ തന്നെ തൊഴിൽ വീതി പോലെ തൊഴിൽ വാർത്ത പോലത്തെ പ്രസിദ്ധീകരണങ്ങളിലെയും കട്ട് ഓഫ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞായിരിക്കും നിങ്ങളിത് വരുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം, നമ്മളൊരു ഏവറേജ് ഉദ്യോഗാർത്ഥിയോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകൾ സ്കോർ ചെയ്യുന്നൊരു വിഭാഗമാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. അപ്പോൾ ഈ ഒരു പരീക്ഷ എടുത്ത് നോക്കുമ്പോൾ മൂന്ന് ഭാഗവും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മാത്സിന് നമുക്കൊരു ഏവറേജ് ഉദ്യോഗാർത്ഥിക്ക് ആറ് മാർക്ക് വരെ കിട്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഒരു അഞ്ച് മാർക്കൊക്കെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മലയാളം മലയാളം പാറ്റേൺ മാറി വന്ന് കൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. സാധാരണ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ് മലയാളത്തിൽ കണ്ടുവരാറുള്ളത്. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് എക്സാമുകളായിട്ട് പുതിയ പുതിയ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിന് ഒരു അഞ്ച് മാർക്ക്, അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്ക് പന്ത്രണ്ട് മുതൽ പതിനാല് മാർക്ക് വരെ നമുക്ക് നേടാവുന്നതാണ്. അത്യാവശ്യം ടൈറ്റായിട്ടൊന്നല്ല ചോദിച്ചത്, എളുപ്പമുള്ള രീതിക്ക് തന്നെയാണ് സ്പെഷ്യൽ ടോപ്പിക് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജി കെയും കറണ്ട് അഫെയറും കൂട്ടി ഏകദേശം ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിലുള്ളൊരു മാർക്ക് നിങ്ങൾ നേടിയിരിക്കണം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നോക്കുന്ന സമയത്ത് ഒരു ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തഞ്ചിനും അറുപതിനും ഇടയ്ക്കുള്ളൊരു മാർക്കിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇതിന് താഴോട്ടുള്ള മാർക്കുള്ള ആളുകൾ ഒരിക്കലും നിരാശപ്പെടരുത്. നിങ്ങൾക്ക് ഇതിൽ നല്ല അവസരങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അമ്പത്തഞ്ചിന് താഴോട്ടും കട്ട് ഓഫ് താഴാനുള്ള സാധ്യതയുണ്ട്, കാരണം എക്സാം ടൈറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടില്ലെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.